Hi, welcome to my channel V K VLOG. നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ടൊരു ഹൽവ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ വീഡിയോ വീഡിയോയിലൂടെ പോവാം. നമുക്ക് ഹൽവ ഉണ്ടാക്കിയാലോ, കഞ്ഞിവെള്ളം കൊണ്ടുള്ളൊരു ഹൽവ. അതിനായിട്ട് ഞാനിവിടെ ഇരിക്കുന്നത് നാല് കപ്പ് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കണേ. പിന്നെയുള്ളത് ശർക്കര ശർക്കര പാനിയാണേ. പിന്നെ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് ഇത് അരിപ്പൊടി, പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കഷ്ണം ബീറ്റ്റൂട്ട് നൈസായിട്ട് ഇതാ നൈസായിട്ട് അരിഞ്ഞതാണേ, ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ലേശം വേണ്ടത് ഉപ്പാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. പാത്രം വെച്ചിട്ടുണ്ട്, തീ കത്തിക്കാൻ കേട്ടോ ചെയ്യണേ. തീ കത്തിച്ചു, പാത്രം ചൂടാവും. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ ട്രേ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചതുരത്തിൻ്റെ കേക്ക് ടിന്നിൻ്റെ ട്രേയിൽ, അതിലാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചെടുക്കാം. കഞ്ഞിവെള്ളം ഒഴിച്ചെടുക്കാം. ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേ. ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തു. എന്നിട്ടാണ് കേട്ടോ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തേക്കണേ. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടിൻ്റെ കഷ്ണല്ലേ, അത് ഇട്ട് കൊടുക്കാം. ഈ മൂന്ന് കഷ്ണം ഇത് ഇട്ട് കൊടുക്കാം. നൈസായിട്ടാണ് അരിഞ്ഞേട്ടോ. ഇനി നമുക്ക് തീ ഓൺ ചെയ്യാം, ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് അരി കുറുക്കിയത് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അലുവ ഏകദേശമൊക്കെ തിളച്ച് തുടങ്ങി കേട്ടോ. നന്നായി തിളച്ച് തുടങ്ങി. നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇറങ്ങി തുടങ്ങി കേട്ടോ.
അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ അതിന്റെ ഒക്കെ കളറ് മാറിയിട്ടതാ, വെള്ള കളറായിട്ടാണ്. വെള്ള എന്താ പറയുക, ആ കളറും കളറൊക്കെ ഇതിലേക്ക് ഇറങ്ങി നമുക്കിത് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ പച്ചരിപ്പൊടി, ഇത് നമുക്കൊന്ന് കലക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ അരിപ്പൊടി കലക്കിയത് ഇതാ ഒഴിക്കാം കേട്ടോ. ഇത് തിളക്കുകയാണ് ചെയ്യണേ. പറ്റം പറ്റിയിട്ടുണ്ട്, ഇതിലേക്ക് വീണിട്ടുണ്ട്. നന്നായിട്ട് കൈ വിടാണ്ടില്ല ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. കട്ടകളെടുക്കേണ്ടത് സാരം നമുക്ക് എന്താ പറയുക, ആയി വരുമ്പോൾ അത് ഉടഞ്ഞോളും. കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ കിടന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നുവെച്ചാൽ കൈ എടുത്ത് കഴിഞ്ഞാൽ അടി പിടിക്കും. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുറുക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ലേശം നെയ്യ് ഒഴിച്ചെടുക്കാവേ. ഏത് വേണമെങ്കിലും ഒഴിച്ചെടുക്കാത്തോ, നെയ്യോ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും. പക്ഷെ എനിക്കിഷ്ടം നെയ്യാണ്. നെയ്യ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെയായപ്പോൾ പോരാ, നമുക്ക് വിട്ട് കിട്ടണം കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കും. അപ്പോഴാണ് ഹൽവയുടെ ആ രൂപമാവുള്ളൂ. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടേ. നട്ട്സ് ഏത് വേണമെങ്കിലും ഇടാം. എൻ്റെ കയ്യിൽ ഇപ്പം അണ്ടിപ്പരിപ്പാണുള്ളൂ, അതുകൊണ്ട് അണ്ടിപ്പരിപ്പ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ വിടേണ്ട പരിവാവണം വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേ കൊടുക്കണം. നമ്മുടെ സോറി നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ അലുവ അതാ ആയി തുടങ്ങിട്ടോ. ഞാനേ കളർ കിട്ടിയിരുന്നില്ല, അപ്പോൾ ഒരു ലേശം കളർ ചേർത്തിട്ടുണ്ട് ഇതിൽ, റെഡ് കളർ ചേർത്തിട്ടുണ്ട്. കാരണം വീഡിയോ പിടിക്കും, വീഡിയോക്ക് ഭംഗി വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്തിരിക്കണേ. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ അലുവ അതാ ആയി തുടങ്ങിട്ടോ.
നമുക്കിത് നമ്മൾ സെറ്റ് വെച്ചിരുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഈ പാത്രത്തിലേക്കാണ് കേട്ടോ മാറ്റണേ. അപ്പം നമ്മുടെ ആയിട്ടുണ്ട്, നമുക്കിത് മാറ്റാം. അപ്പം നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിട്ടോ, സെറ്റ് ചെയ്ത പാത്രത്തിലേക്ക് മാറ്റിട്ടോ.
നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചൂടാറിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം.
നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. സൂപ്പറായിട്ട് മുറിഞ്ഞ് കിട്ടണം കേട്ടോ. നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് നോക്കുകയാണ് കേട്ടോ. ഇത് കഴിക്കാനാണല്ലോ സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ ഞെട്ടിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. എന്നുവെച്ചാൽ ആർക്കും മനസ്സിലാവില്ല കഞ്ഞിവെള്ളം കൊണ്ടാണുള്ളതെന്നുള്ളത്. അത് പറയുമ്പോൾ എല്ലാവരും ഞെട്ടും ചെയ്യും, കഞ്ഞിവെള്ളം കൊണ്ടോ എന്നുള്ള ചോദ്യം വരും ചെയ്യും. പക്ഷെ ഇത് കണ്ടു നല്ല ടേസ്റ്റാണ്, നല്ല സ്മൂത്താണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഹൽവയുടെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you thank you for watching this video.